രണ്ട് കല്യാണം കഴിച്ച മലയാളത്തിലെ നടന്മാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചെമ്പൻ വിനോദ് സുനിതയുമായി 2010-ൽ വിവാഹം, 2019-ൽ വിവാഹമോചനം. രണ്ടാം വിവാഹം മറിയം തോമസുമായി 2020-ൽ. സായികുമാർ ആദ്യ വിവാഹം പ്രസന്നകുമാരിയുമായി 1988-ൽ, വിവാഹമോചനം 2008-ൽ. രണ്ടാം വിവാഹം ബിന്ദു പണിക്കരുമായി 2009-ൽ. ജഗതി ശ്രീകുമാർ ആദ്യ വിവാഹം 1974-ൽ മല്ലികയുമായി, 1978-ൽ വിവാഹമോചനം. രണ്ടാം വിവാഹം 1984-ൽ ശോഭയുമായി. ഭഗത് മാനുവൽ ആദ്യ വിവാഹം 2011-ൽ ഡാലിയുമായി, 2018-ൽ വിവാഹമോചനം. രണ്ടാമത്തെ വിവാഹം 2019-ൽ ഷെലിൻ ചെറിയനുമായി. മുകേഷ് ആദ്യ വിവാഹം 1988-ൽ സരിതയുമായി, രണ്ടാം വിവാഹം മേതിൽ ദേവികയുമായി. ഗണേഷ് കുമാർ ആദ്യ വിവാഹം 1994-ൽ യാമിനിയുമായി, രണ്ടാം വിവാഹം 2014-ൽ ബിന്ദു മേനോനുമായി. മനോജ് കെ ജയൻ ആദ്യ വിവാഹം 2000-ൽ ഉർവശിയുമായി, വിവാഹമോചനം 2008-ൽ. രണ്ടാം വിവാഹം ആശയുമായി 2011-ൽ. ദിലീപ് ആദ്യ വിവാഹം 1998-ൽ മഞ്ജു വാര്യരുമായി, 2015-ൽ വിവാഹമോചനം. കാവ്യയുമായി രണ്ടാം വിവാഹം 2016-ൽ.